എല്ലാ കുട്ടികൾക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ഒന്നാമത്തെ പാഠഭാഗത്തിലെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഭാഗം ഓൾറെഡി അപ്ലോഡഡ് ആണ്. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യോത്സവം എന്ന പാഠഭാഗത്തിലത്തെ പ്രവർത്തനങ്ങളും പാഠഭാഗത്തിൻ്റെ വിശദീകരണവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തെന്ത് വിസ്മയ കാഴ്ചകളാണ് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത് അല്ലേ? നമ്മുടെ പ്രകൃതി എത്ര മനോഹരമാണ്. ചെറുതു വലുതുമായ ആയിരം ആയിരം അത്ഭുത കാഴ്ചകൾ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന കവിവചനം അനർത്ഥമാക്കുന്ന ദൃശ്യഭംഗി ആസ്വദിക്കാൻ കൂടിയുള്ളതാണ് ഈ ജീവിതം. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരു അത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തിരാണ്ടിലൊരിക്കൽ പൂത്തുലയുന്നു. പന്തിരാണ്ടെന്ന് പറഞ്ഞാൽ എന്താ? 12 വർഷം കൂടുമ്പോൾ. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. ശരിയല്ലേ? നമുക്ക് പൂക്കളും മരങ്ങളും ചെടികളെല്ലാം കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സ് നല്ല സന്തോഷം തോന്നും അല്ലേ? എത്ര വാഴ്ത്തിയാലും മതിയാവാത്തൊരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്നത് പോലെ അവ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളൽ, ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാവാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നിറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. ഇവിടെ എന്താണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്? 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി. ആ നീലക്കുറിഞ്ഞിയുടെ താഴ്വര അവർ പൂക്കുന്നത് ഒരുമിച്ചായിരിക്കും പൂക്കുന്നത്. അപ്പോൾ ഒരു മലനിരകൾ മുഴുവൻ നീലക്കുറിഞ്ഞി കൊണ്ട് നിറയുമ്പോൾ ആ കാഴ്ച കാണാൻ തന്നെ ഭയങ്കര രസമായിരിക്കും അല്ലേ? ഇവിടെ നോക്കൂ, എത്ര വാഴ്ത്തിയാലും മതിയാവാത്തൊരു വിസ്മയ ദൃശ്യമാണത്. നമ്മൾ ഒരിക്കലെങ്കിലും അത് കാണണം. എവിടെയാണിത് പൂക്കുന്നത്? മൂന്നാറിലെ മലനിരകളിലാണ്.
ഇവിടെ നോക്കൂ, കാറ്റ് വീശുന്ന സമയത്ത് എല്ലാ പൂക്കളും കൂടെ ഒന്നിച്ച് നൃത്തം ചെയ്യും. ആ ഇലകൾ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടുമ്പോഴും പൂക്കൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴും ഒരു ശബ്ദം ഉണ്ടാവുന്നുണ്ട് അല്ലേ? ആ ശബ്ദത്തിന് ഒരു സംഗീതത്തിൻ്റെ മാധുര്യം ഉണ്ടെന്നാണ് പറയണത്. അതിനോടൊപ്പം തന്നെ പൂക്കളിലുള്ള തേൻ നുകരാൻ വരുന്ന വണ്ടുകളും തേനീച്ചകളും തുമ്പികളും ചിത്രശലഭങ്ങളും ചെറുകിളികളും എല്ലാത്തിൻ്റെയും കൂടിയുള്ള ആകെ ഒരു അത്ഭുത ലോകം തന്നെയായിരിക്കും നമ്മൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ചെറു ചിരി, വനദേവതമാരും അവിടെ ഉണ്ടാകാം, ചിരി, അവരുടെ ചെറു ചിരികളും ഉണ്ടാവാമെന്നാണ് പറയുന്നത്. കുറിഞ്ഞിത്തേൻ നുകർന്ന് നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകളെന്താ അത്രയും പൂക്കളുടെ തേനെല്ലാം നുകർന്നിട്ട് നമുക്ക് മധുരം കഴിച്ചാൽ എന്താ ഒരു ലഹരി പോലെ ഉണ്ടാവും, തളർന്നു പോവില്ലേ നമ്മൾ. അതേപോലെ തളർന്ന വണ്ടുകൾ ആ ചെടികളിൽ കാണാം. അതുപോലെ അവയുടെ നീലക്കറുപ്പ്, ആ ഒരു കളർ എങ്ങനെയായിരിക്കും? നീലക്കറുപ്പിലെ മഞ്ഞ പൂമ്പൊടി ഇങ്ങനെ പൂക്കളിലെല്ലാം മഞ്ഞ പൂമ്പൊടി പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു അല്ലേ? പൂക്കളുടെ പരിമളം, പരിമളം എന്ന് പറഞ്ഞാൽ എന്താ? മണം അവിടെ മൊത്തം ഉണ്ടാവും. ആ വലിയ മലഞ്ചെരുവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ കണ്ണുകൾ കൂമ്പി ഞാൻ ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. നമ്മൾ ആ കാഴ്ചകൾ കാണുമ്പോൾ എന്താ, എല്ലാം മറന്ന് ആ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കേണ്ടി വരും അല്ലേ? ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെയൊരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, ചിറകുകളെല്ലാം പറന്നകലുന്നു അല്ലേ? പൂക്കളുണ്ടെങ്കിലേ പൂക്കളിലേക്ക് വണ്ടുകളും തേനീച്ചകളും തുമ്പികളെല്ലാം വരുള്ളൂ. അതെല്ലാം കഴിഞ്ഞെന്താ, അവയെല്ലാം ചെടികളെ വിട്ടകന്നു പോകുന്നു. ചെടികൾ അലങ്കാരങ്ങളെല്ലാം ഊരി വെച്ച്, എന്താണ് അലങ്കാരം? പൂക്കൾ അല്ലേ? പൂക്കളില്ല, പൂക്കളുണ്ടെങ്കിൽ അതിന് അലങ്കാരം അവൾ പൂക്കളെല്ലാം അഴിച്ചു വെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരുവുകൾ ശൂന്യമായി തീരുന്നു, എല്ലാം നിശ്ചലം, നിശബ്ദം. ഇപ്പം അവിടെ എന്തില്ല? പക്ഷികളുടെ ശബ്ദമില്ല, ചിറകടികളില്ല, ചെടികൾ നൃത്തം ചെയ്യുന്ന ശബ്ദവുമില്ല, ഒന്നുമില്ല. പക്ഷേ നാം അറിയാത്തതിനാലാണ് ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തു കിടക്കുന്നു. ഇനിയൊരു പന്തിരാണ്ടുകാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് ഈ കുറിഞ്ഞിച്ചെടികൾ അല്ലേ? ഈ ഒരിക്കൽ പൂത്ത് കഴിഞ്ഞാൽ ഈ ചെടികളെല്ലാം ഉണങ്ങിപ്പോവും. അത് കഴിഞ്ഞാൽ 12 വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ പൂക്കളിൽ നിന്ന് വീണ വിത്തെല്ലാം മുളച്ചു വരുന്നു.
വീണ്ടും 12 കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്ന് കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്ക് ഇറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്ന് ചിറകടികൾ കേട്ടു തുടങ്ങാറായി. മലഞ്ചെരുവുകളിൽ ഉത്സവത്തിൻ്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മളെപ്പോലുള്ളവർ അമ്പരന്ന് കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്ക് വേണ്ടി, വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കു വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്കു വേണ്ടിയാണ് ഈ ലാവണ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഒരു അവസരമുണ്ടാകുകയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് പോയി ഈ ഒരു മനോഹര കാഴ്ച കാണാൻ ശ്രമിക്കുക. സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന് പറയുന്ന ഒരു ലേഖനത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു പാഠഭാഗം. ഇനി വായിക്കാം, കണ്ടെത്താം. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണ് ഉള്ളത്? കാറ്റ് വീശുന്ന സമയത്ത് കുറിഞ്ഞിപ്പൂക്കളെല്ലാം ഒരുമിച്ച് നൃത്തം ചെയ്യുമ്പോൾ അവയുടെ ഇളക്കത്തിന് ഒരു സംഗീതത്തിൻ്റെ മാധുര്യമുണ്ട്. അതിനോടൊപ്പം തേൻ നുകരാൻ വന്ന വണ്ടുകളുടെയും തേനീച്ചകളുടെയും മൂളലും തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും പക്ഷികളുടെയും ചിറകടികളും വനദേവതമാരുടെ ചെറു പുഞ്ചിരിയും കൂടി ആവുമ്പോൾ ഒരു ഉത്സവ പ്രതീതി തന്നെയാണ് അവിടെയുള്ളത്. എഴുത്തുകാരി എല്ലാം മറന്നു നിന്നുപോയത് എന്തെല്ലാം കണ്ടായിരുന്നു? കുന്നിൻ ചെരുവ് നിറയെ നീലക്കുറിഞ്ഞി പൂക്കൾ. അവയെ തൊട്ടും തലോടിക്കൊണ്ടും ഇളംതെന്നൽ വീശുമ്പോൾ വായുവിൽ പൂക്കളുടെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നു. പൂക്കളിലെ തേൻ നുകരാൻ എത്തിയ വണ്ടുകളും തേനീച്ചകളും അവയുടെ മൂളലും പക്ഷികളുടെ ചിറകടികളും ആരുടെയോ ചെറു ചിരികളും കേട്ടും പൂക്കളുടെ മനോഹാരിത ആസ്വദിച്ചുമാണ് എഴുത്തുകാരി എല്ലാം മറന്നു നിന്നു പോയത്. കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? കുറിഞ്ഞിച്ചെടികൾ പൂക്കുന്നത് 12 വർഷത്തിലൊരിക്കലാണ്. ഒരിക്കൽ പൂത്തു കഴിഞ്ഞാൽ അവ ചെടികൾ ഉണങ്ങി പോകും. എന്നാൽ അവയുടെ വിത്ത് മണ്ണിൽ വീണ് കിടക്കുന്നുണ്ടാവും. മണ്ണിൽ 12 വർഷം കിടന്നാണ് അവ വീണ്ടും മുളയ്ക്കുന്നത്. ഈ 12 വർഷം മണ്ണിൽ കിടക്കുന്നത് കൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയുന്നത്.
ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? മനുഷ്യൻ സ്വാർത്ഥനാണ്. അവർ പ്രകൃതിയെ നശിപ്പിക്കുന്നു. അമ്മയായ ഭൂമിദേവിയുടെ മക്കളായ അമ്മയെ പൂജിക്കുന്ന പ്രകൃതിയിലെ ജീവജാലങ്ങളായ വണ്ടുകൾക്കും തേനീച്ചകൾക്കും ചിത്രശലഭങ്ങൾക്കും തുമ്പികൾ, പക്ഷികൾ എന്നിവർക്കു വേണ്ടിയാണ് ഈ മനോഹാരിത. ചർച്ച ചെയ്യാം, എഴുതാം. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങളൊരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? മൂന്നാർ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോകുകയാണെങ്കിൽ നീലക്കടൽ പോലെ നമ്മൾക്ക് മലനിരകൾ കാണാൻ കഴിയും. മാത്രമല്ല, അവിടമാകെ പൂക്കളുടെ സുഗന്ധം നിറഞ്ഞിരിക്കും. കാറ്റ് വീശുമ്പോൾ നീലക്കുറിഞ്ഞി ചെടികളുടെ നൃത്തം കാണാം. പൂന്തേൻ നുകരാൻ വരുന്ന വണ്ടുകളുടെയും തേനീച്ചകളുടെയും മൂളൽ കേൾക്കാം. പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും ചിറകടികൾ കേൾക്കാം. വനദേവതമാരുടെ ചിരി കേൾക്കാം. എല്ലാം കൂടി ഒരുമിച്ച് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ കുളിർമയേകും, സന്തോഷം നിറയും. പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു എന്നാണ് എഴുത്തുകാരി പറയുന്നത്. പൂക്കൾ പൂത്തു കഴിയുമ്പോൾ പൂക്കൾ വാടുകയും ചെടികൾ ഉണങ്ങുകയും അവിടമാകെ ചെടികൾ വിത്ത് പാകുകയും ചെയ്യും. പൂക്കളില്ലാതാകുമ്പോൾ വണ്ടുകളും തേനീച്ചകളും പക്ഷികളുമെല്ലാം അവിടെ നിന്നും പോകുന്നു. പിന്നീട് അവിടമാകെ നിശ്ചലവും നിശബ്ദതയും മാത്രം. 12 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പുഷ്പോത്സവത്തിനായി കാത്തിരിക്കുന്നു. പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതിയുടെ മനോഹാരിത നാം ആസ്വദിക്കണമെങ്കിൽ നാം പ്രകൃതിയെ ഇഷ്ടപ്പെടുകയും അതിനെ സംരക്ഷിക്കാനുള്ള മനസ്സ് കാണിക്കുകയും വേണം. നീലക്കുറിഞ്ഞി പൂക്കുന്ന മലനിരകളെയും അവിടുത്തെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയും അവിടേക്കുള്ള മനുഷ്യൻ്റെ അതിര് കവിഞ്ഞ കയ്യേറ്റം കുറയ്ക്കുകയും ചെയ്താൽ നമ്മൾക്കും നമ്മുടെ പിൻതലമുറകൾക്കും പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ മനോഹാരിത ഇനിയും കുറേ കാലം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാവും. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം എന്നതിനെക്കുറിച്ചൊരു പത്രവാർത്ത കൊടുത്തിട്ടുണ്ട്. ആ പത്രവാർത്തയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നോക്കാം. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം എന്ന ഈ പരിപാടി സാധാരണ പുഷ്പമേളകളിൽ നിന്ന് വ്യത്യസ്തമായി നഗരത്തിൻ്റെ ഇരുവശങ്ങളിലും പലതരത്തിലുള്ള വ്യത്യസ്ത ചെടികളും പൂക്കളും കൊണ്ട് അലങ്കരിക്കുന്നു. ഈ ഒരു പരിപാടി എല്ലാ ആളുകൾക്കും കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു അവസരം നൽകുന്നു. ഇതിലൂടെ ആളുകൾക്ക് പലതരം ചെടികളെയും മരങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാനും അവയ്ക്ക് പ്രകൃതിയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നു. ചെടികൾ മാത്രമല്ല, ലൈറ്റുകളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും ആളുകൾക്ക് സന്തോഷവും മനസ്സിന് കുളിർമയും നൽകുന്നു. ഇത്തരം പരിപാടികൾ വിജയിക്കണമെങ്കിൽ എല്ലാ ആളുകളും ഒരുമയോടെ പ്രവർത്തിക്കണം. ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നതിലൂടെ ആളുകൾ തമ്മിലുള്ള ഐക്യവും കൂടുന്നു.
പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിച്ച് അതിൻ്റെ പത്രവാർത്ത തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പരിസ്ഥിതി ക്ലബിൻ്റെ നേതൃത്വത്തിൽ പുഷ്പോത്സവം നടത്തി. തൃശ്ശൂർ GMN സ്കൂളിൽ പരിസ്ഥിതി ക്ലബിൻ്റെ നേതൃത്വത്തിൽ പുഷ്പോത്സവം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് R Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് അംഗങ്ങൾ കാണികൾക്ക് പുഷ്പങ്ങളെയും ചെടികളെയും കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. സ്കൂളിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും PTA മെമ്പർമാരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഈ പരിപാടി ഇത്രയും ഭംഗിയായി നടന്നത്. പുഷ്പോത്സവത്തിൻ്റെ ഭാഗമായി ക്വിസ് സംഘടിപ്പിക്കുകയും വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണം? ഒരു ഹെഡിങ് വേണം, അത് നടന്ന സ്ഥലം വേണം, പരിപാടിയെക്കുറിച്ചൊരു ചുരുക്കത്തിൽ പറയുകയും വേണം.